ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. بسم الله الرحمن الرحيم. قد أفلح من زكاها وقد خاب من دساها. സ്നേഹ ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഏതൊരു സന്ദർഭത്തിലും സൃഷ്ടാവും സംരക്ഷകനും മരണാനന്തര ജീവിതത്തിന്റെ ഉടമസ്ഥനുമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം പ്രവാചകാചര്യകൾ അതുൾക്കൊള്ളുന്ന ഗൗരവത്തിൽ കണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കൂടി പരിശ്രമിക്കണമേ എന്നുകൂടി ഈ അവസരത്തിൽ എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിം സമുദായം ഇന്ന് വളരെ ആഹ്ലാദപൂർവം ഈദുൽ ഫിത്ർ അഥവാ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഒരു മാസക്കാലത്തെ വ്രതശുദ്ധിക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഒരു മാസക്കാലം വിശ്വാസി സമൂഹം സമര വീതിയിലായിരുന്നു. ദേഹേച്ഛയോടുള്ള സമരം, പിശാചിനോടുള്ള സമരം, തെറ്റുകളോടുള്ള സമരം. ഈ സമര പോരാട്ടത്തിൽ നിശ്ചയമായിട്ടും വിജയിച്ചത് വിശ്വാസികളാണ്. 29 ദിവസത്തെ കഴിഞ്ഞ മാസത്തെ ആ നോമ്പില് ഖുർആൻ പറഞ്ഞ ലഅല്ലക്കും തത്തഖൂൻ എന്നുള്ള ആ സൂക്ഷ്മത നമ്മുടെ എല്ലാ ജീവിതത്തിലുണ്ടായി. ഒരു മാസക്കാലത്തെ നമ്മുടെ നമസ്കാരം, നമ്മുടെ തറാവീഹ് നമസ്കാരങ്ങള്, നമ്മുടെ ഖുർആൻ പാരായണങ്ങള്, സുന്നത്തായ അനുഷ്ഠാനങ്ങള്, ദാനധർമ്മങ്ങള്, ഇതൊക്കെ കൊണ്ട് ആ പിശാചിനെ നമുക്ക്, ദേഹേച്ഛയെ നമുക്ക് മാറ്റി നിർത്താൻ സാധിച്ചു. നോമ്പിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, മനുഷ്യനാണല്ലോ, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അബദ്ധങ്ങളോ തെറ്റുകളോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്തിലൂടെ തുഹ്റത്തൻ ലിസ്സായിം എന്ന് റസൂലുള്ള പറഞ്ഞ ആ ഫിത്ർ സക്കാത്തിലൂടെ നമ്മൾ വീണ്ടും സംശുദ്ധരായി ശുദ്ധരായിട്ടാണ് ഈ ഒരു മുസല്ലയിലിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഈ ഒരവസരത്തിൽ ഇനി വരാനുള്ള 11 മാസക്കാലത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച കൃത്യമായ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ഒരു മാസക്കാലം നമ്മൾ ആർജിച്ചെടുത്ത തഖ്വയും സൂക്ഷ്മതയും ഈ ഒരു ദിവസങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ച് പഴയ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നഷ്ടക്കാരിൽ പെട്ടുപോകുമെന്ന് നമ്മൾ മറക്കരുത്. ഓരോ ലക്ഷ്യവും നാളെ പരലോകത്ത് അല്ലാഹുവിന്റെ കോടതിയിൽ സ്വർഗം നേടുക എന്നുള്ള ആത്യന്തികമായ ലക്ഷ്യവുമായി കൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമെന്ന നിലയ്ക്ക് ഇനിയും നമ്മളെ ചതിക്കാനും വഞ്ചിക്കാനും നമ്മുടെ ദേഹേച്ഛയും പിശാചും നമ്മളോടൊപ്പം ഉണ്ടാകാം. അവിടെയൊക്കെ നോമ്പിൽ എന്താണോ നമ്മൾ സ്വീകരിച്ച മാർഗം, എന്തായിരുന്നുവോ നമുക്ക് പരിചയമായിട്ട് നിന്നത്, ആ പരിച പ്രിയമുള്ളവരെ ഇനിയുള്ള മാസങ്ങളിലും നമ്മൾ തുറന്നു കൊണ്ടുപോകണമേ എന്ന് ഉത്ബോധിപ്പിക്കുകയാണ്. ലോകത്തിന്റെ സൃഷ്ടാവ് വലിയവനാണ്, ഉന്നതനാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാം അതൊരാദർശമാണ്. ലോക സൃഷ്ടാവിൽ നിന്നും അവതീർണമായ മതമാണ് ഇസ്ലാം. സമർപ്പണം എന്നാണ് ഇസ്ലാം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു സൃഷ്ടാവുണ്ട്. വെള്ളവും വായുവും അന്നവും നമുക്ക് നൽകിയ സൃഷ്ടാവ്. വിശുദ്ധ ഖുർആൻ 78-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ വിശദീകരിക്കുന്നുണ്ട്. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫത്തൈൻ, അതേപോലെ അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ വഖലഖനാകും അസ്വാജ വജഅൽനാ നൗമകും സുബാതൻ വജഅൽനാ അൽ-ലൈല ലിബാസ വജഅൽനാ അൻ-നഹാറ മആശ എന്ന് തുടങ്ങി അള്ളാഹു മനുഷ്യന് ഒരുക്കി തന്ന അനവധി നിരവധി അനുഗ്രഹങ്ങളെ കുറിച്ച് ഈ ഒരു അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ സൂചിപ്പിക്കുമ്പോൾ ആ സൃഷ്ടാവ് നമുക്ക് തന്ന അനുഗ്രഹം വലുതാണ് എന്നതുകൊണ്ട് തന്നെ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നും ആ സൃഷ്ടാവിനെ ആരാധിക്കുക എന്നുള്ളതും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ലോകത്തോട് അള്ളാഹു ആവശ്യപ്പെടുന്നതും മാനവ സമൂഹത്തോട് അള്ളാഹു ആവശ്യപ്പെടുന്നതും അതാണ്. യാ അയ്യുഹന്നാസ് ഇഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഏ മനുഷ്യരെ, ലോകത്തുള്ള സർവ്വ മനുഷ്യരെയുമാണ് ഖുർആൻ വിളിക്കുന്നത്. ആ സൃഷ്ടാവ് ലോകത്തുള്ള മനുഷ്യരെ മുഴുവനും വിളിച്ചുകൊണ്ടാ പറയുന്നത്, ഈ മനുഷ്യരെ, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് മുമ്പുള്ളവരെ സൃഷ്ടിച്ച അള്ളാഹുനാഥനെ നിങ്ങൾ ആരാധിക്കണമേ എന്ന്, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണമേ എന്ന്, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകുവാൻ വേണ്ടി ഈ ഒരു സൃഷ്ടാവിനെ ആരാധിക്കാൻ, അവനെ മനസ്സിലാക്കാൻ, ആ പടച്ചതമ്പുരാന്റെ മതം ഇസ്ലാമിന് ജീവിതം സമർപ്പിക്കുവാൻ നമ്മൾ സന്നദ്ധമാക്കുക. ഏ വിശ്വാസികളെ, ആ ഒരു മതത്തിൽ ഉറച്ചു വിശ്വസിക്കാനും ആ ഒരു മതത്തിൽ കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം സമർപ്പിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് തുണയേകിയ ലോകത്തിന്റെ സൃഷ്ടാവ് അവൻ ഉന്നതനാണ്, വലിയവനാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, സഹോദരികളെ, ശിർക്ക് വലിയൊരു പാപമാണ്. ശിർക്ക് മഹാപാതകമാണ്. അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത മഹാ അപരാധമാണ്. അതോടൊപ്പം തന്നെ വമൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ളല്ല ളലാലൻ ബഈദ. ആരെങ്കിലും ശിർക്ക് ചെയ്തു കഴിഞ്ഞാൽ, അല്ലാഹുവിൽ പങ്കാളിയെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വിദൂരമായ വഴികേടിലേക്ക് അവനെ അകറ്റപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ നോമ്പിൽ പോലും, വിശുദ്ധ റമദാനിൽ പോലും അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച എത്രയെത്ര ആളുകളുണ്ട്. പള്ളികൾ ഇതിനു വേണ്ടി സജ്ജീകരിച്ചു കൊടുത്ത ആളുകളുണ്ട്. അതേപോലെ റമദാൻ 17-ന് ബദരീങ്ങളുടെ പേരിൽ ആണ്ട് നടത്തി അവരെ വിളിച്ച് പ്രാർത്ഥിച്ച, അവരോട് സഹായം ചോദിച്ച എത്രയെത്ര ആളുകളുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക. ശിർക്കെന്ന മഹാപാതകത്തിൽ നിന്നും നമ്മളെ രക്ഷിച്ച് ആ തൗഹീദിന്റെ സുന്ദരമായ മാർഗദർശനത്തിൽ ഉറപ്പിച്ചു നിർത്ത രക്ഷിതാവ് അവൻ വലിയവനാണ്, ഉന്നതനാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ലോകത്ത് ഈ ഒരു തൗഹീദും ശിർക്കും പഠിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും അനവധി നിരവധി പ്രവാചകന്മാരെ അല്ലാഹു അയച്ചിട്ടുണ്ട്. അതിലെ അന്തിമ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയൊരു പ്രവാചകൻ വരാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്തൊന്നാണോ ആ പ്രവാചകൻ ലോകത്തിന് കൊണ്ടുവന്നു തന്നത് അതിനെ പിന്തുടരാനും അനുസരിക്കാനും വിശ്വാസികളെ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് ആരാധനാ കർമ്മങ്ങളായിക്കൊള്ളട്ടെ, അനുഷ്ഠാന കർമ്മങ്ങളായിക്കൊള്ളട്ടെ, വ്യവഹാരങ്ങളായിക്കൊള്ളട്ടെ, ഇടപാടുകളായിക്കൊള്ളട്ടെ, സൗഹൃദ ബന്ധങ്ങളായിക്കൊള്ളട്ടെ, രാഷ്ട്രീയ പ്രവർത്തനമായിക്കൊള്ളട്ടെ, നാട് നന്നാക്കലുകളായിക്കൊള്ളട്ടെ, ദഅവാ പ്രവർത്തനങ്ങളായിക്കൊള്ളട്ടെ, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു. എന്തൊന്നാണോ റസൂലുള്ള ലോകത്ത് കൊണ്ടുവന്നത് അതിനെ നിങ്ങൾ അനുസരിക്കുക. എന്തൊന്നാണോ പ്രവാചകൻ നിങ്ങളോട് വിരോധിച്ചത് അതിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുക. ഈ ഒരു പ്രവാചകന്റെ ചര്യകളെ അനുധാവനം ചെയ്ത് ജീവിക്കാൻ മാർഗദർശനം നൽകിയ ലോകത്തിന്റെ സൃഷ്ടാവ് അവൻ വലിയവനാണ്, ഉന്നതനാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ പ്രവാചകനിലൂടെ അവതീർണമായ വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിന്റെ ഓരോ മാർഗങ്ങളും ഓരോ നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ ഏതൊന്നാണോ വിരോധിച്ചിട്ടുള്ളത് അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക എന്നുള്ളത് നമുക്ക് ബാധ്യതയാണ്. കാരണം ഖുർആനെ കുറിച്ച് ഖുർആൻ തന്നെ പറഞ്ഞത് ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് മാർഗദർശനം എന്ന്. അതോടൊപ്പം യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഈ ഖുർആൻ ഏറ്റവും നല്ല മാർഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു എന്ന്. അതുകൊണ്ട് ഖുർആൻ എന്തെന്ന് പറഞ്ഞോ അതിനെ സ്വീകരിക്കാൻ വിശ്വാസികളെ നമ്മളെപ്പോഴും സന്നദ്ധമായിരിക്കുക. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്, ഇസ്ലാം ശാന്തിയുടെ മതമാണ്, ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്. പലപ്പോഴും ഇസ്ലാമിന്റെ മേൽ കുതിര കയറുന്ന ആളുകൾ, ഇസ്ലാമിനെ പഠിച്ചിട്ടില്ലാത്ത ആളുകൾ, ഇസ്ലാമിന്റെ മേൽ തീവ്രവാദം ആരോപിക്കുന്ന ആളുകൾ, അതേപോലെ വർഗീയത ചാർത്തുന്ന ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് യാതൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്ലാമിന്റെ പ്രവാചകൻ സമാധാനത്തിന്റെയും ശാന്തിയുടെയും മതമാണ്. ശാന്തിയും ഈ ലോകത്തെ ജനങ്ങളെ പഠിപ്പിച്ച വ്യക്തിത്വങ്ങളിൽ ഉന്നതമായ മഹാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു കാലഘട്ടത്തില് ഇസ്ലാമിനെ ഒരുപാട് ആളുകള് തെറ്റിദ്ധരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇസ്ലാമിന്റെ സമത്വത്തെക്കുറിച്ച്, ഇസ്ലാമിന്റെ സാഹോദര്യത്തെക്കുറിച്ച് പലപ്പോഴും പഠിച്ചിട്ടില്ലാത്ത ആളുകൾ, ഇസ്ലാമിന് പല നിലയ്ക്കും വർണ്ണവും അതേപോലെ തന്നെ എന്താണ് വിവേചനവുമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ. വർണ്ണ വിവേചനങ്ങൾ ഇസ്ലാമിന് അന്യമാണ്, ഇസ്ലാമിന് അന്യമാണ്. കാരണം എന്താണ്? എല്ലാവരെയും ചേർത്ത് നിർത്തുക, കറുത്തവരെയും വെളുത്തവരെയും ചേർത്ത് നിർത്തുക എന്ന മഹിതമായ ആശയമാണ് ഇസ്ലാം ലോകത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. തീവ്രവാദങ്ങളിൽ നിന്നും ഇസ്ലാം മുക്തമാണ്, വർഗീയവാദങ്ങളിൽ നിന്നും ഇസ്ലാം മുക്തമാണ്. കാരണം ലോകത്തിന്റെ പ്രവാചകനാ പഠിപ്പിച്ചത്, ലൈസ മിന്നാ മൻ ദആ ഇലൽ അസബിയ്യ വലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ്യ വലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യ. വർഗീയതയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നവനും വർഗീയതയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനും വർഗീയതയ്ക്ക് വേണ്ടി മരണപ്പെടുന്നവനും നമ്മിൽപ്പെട്ടവരല്ല എന്ന പ്രവാചകന്റെ പ്രഖ്യാപനം ഇസ്ലാമിന്റെ സാഹോദര്യവും ഇസ്ലാമിന്റെ സമസ്തവും ഇസ്ലാമിന്റെ കാരുണ്യവും ഒക്കെ എന്താണ് വ്യക്തമാക്കുന്നുണ്ട്. ഇസ്ലാം എന്ന പദത്തിന് തന്നെ മറ്റൊരർത്ഥം പറയുമ്പോ കാരുണ്യം എന്ന അർത്ഥവും നമുക്ക് നൽകാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ കാരുണ്യ മതത്തില് ഉറച്ചു നിൽക്കാൻ സാധിപ്പിച്ച ലോകത്തിന്റെ രക്ഷിതാവ് ഉന്നതനാണ്, വലിയവനാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഈ ഒരു അവസരത്തില് ഒരുപാട് കുടുംബ ബന്ധങ്ങളറ്റ് കിടപ്പുണ്ട്, ഒരുപാട് സൗഹൃദ ബന്ധങ്ങള് കണ്ണികൾ മുറിഞ്ഞു കിടപ്പുണ്ട്, ഒരുപാട് സ്നേഹ ബന്ധങ്ങള് ഇല്ലാതായി കിടപ്പുണ്ട്. ഈ ഒരു അവസരത്തിൽ ഈ ഒരു ഈദ്ഗാഹില് നമ്മൾ ഈ മുസല്ലയില് 30 ദിവസത്തെ നോമ്പ് അനുഷ്ഠിച്ച് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് കുടുംബ ബന്ധങ്ങളെ ചേർക്കാനുള്ള അവസരമാക്കി നമ്മൾ മാറ്റണം. സ്നേഹബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാനുള്ള അവസരമാക്കി നമ്മൾ മാറ്റണം. നിസ്സാരമായ ചില പ്രശ്നങ്ങളുടെ പേരില്, അതല്ലെങ്കിൽ ചില സൗന്ദര്യ പിണക്കങ്ങളുടെ പേരില് ബന്ധങ്ങൾ മുറിഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ അള്ളാന്റെ റസൂല് പഠിപ്പിക്കുന്നത് ലാ യദ്ഖുൽ ജന്നത ഖാതിഉർ റഹ്മ, കുടുംബ ബന്ധങ്ങൾ മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകളെ വിശ്വാസികളെ നെഞ്ചോട് ചേർത്ത് നിർത്തി, നെഞ്ചോട് ചേർത്ത് നിർത്തി ആ മുറിഞ്ഞു കിടക്കുന്ന ബന്ധങ്ങളെ വിളക്കി ചേർക്കാൻ പരമാവധി നമ്മൾ പരിശ്രമിക്കുക എന്ന് ഉത്ബോധിപ്പിക്കുകയാണ്. അതോടൊപ്പം ആദർശ ബന്ധവും വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആദർശ ബന്ധുക്കൾ തമ്മിലുള്ള സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഈ പെരുന്നാളിന്റെ ദിവസം അതിനുള്ള ഒരവസരമാക്കി നമ്മൾ മാറ്റുക. അതോടൊപ്പം എന്താണ് മറ്റൊരു കാര്യം നമുക്കറിയാം, വളരെ ഭീതികരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ പത്രത്താളുകൾ പേരുകൾ നിറഞ്ഞു കഴിഞ്ഞു. അതിൽ മുസ്ലിം പേരുകൾ ഒരുപാടുണ്ട്, അതിൽ മുസ്ലിം മക്കളുടെ പേരുകൾ ഒരുപാടുണ്ട്. സ്കൂളിലേക്ക് പോകുന്ന കുട്ടി, ആ കുട്ടിയുടെ ബാഗില്, പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടിയുടെ ബാഗില് മദ്യക്കുപ്പയും അതോടൊപ്പം വല്യമ്മയുടെ മാല പണയം വെച്ച് കിട്ടിയ 10,000 രൂപയുമായിട്ട് പോകുന്നുണ്ട് എങ്കിൽ നമ്മൾ പലപ്പോഴും എന്താണ് അങ്ങേയറ്റം നമ്മൾ ഖേദിക്കേണ്ടിയിരിക്കുന്നു, വളരെ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് കുടുംബങ്ങളില് ഈ ഒരു ഛിദ്രത വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ലഹരിയോടുള്ള ഭ്രമം ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ രക്ഷിതാക്കള്, നിങ്ങളുടെ മാതാപിതാക്കള് വലിയ ഒരു ലക്ഷ്യവുമായി കൊണ്ടാണ് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വിടുന്നത് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതോടൊപ്പം എന്താണ് അവരുടെ പ്രാർത്ഥന നിങ്ങളുടെ മുമ്പ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ആ പ്രാർത്ഥന കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്നുമല്ലാതായി മാറും. അവരുടെ പാതിരാത്രികളിലുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ലഹരിയുമായിട്ടുള്ള ഒരു ഇടപാടുകളും ഒരു ബന്ധവും നമുക്കുണ്ടാകാൻ പാടില്ല. വളരെ ഭീകരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി നിരവധി വിദ്യാർത്ഥികളാണ്, സ്കൂൾ വിദ്യാർത്ഥികളാണ് ഇതിൽ ഉൾപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എന്താണ്, ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഖുതുബ പ്രഭാഷണത്തിന് ശേഷം നമ്മൾ ഇതിലൊന്നും ഇടപെടുകയില്ല, അങ്ങനെയുള്ള ഒരു മേഖലയിലും നമ്മൾ ഉണ്ടായിരിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിജ്ഞ നടക്കുന്നുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഒരുപാട് കുട്ടികളുടെ പേരുകൾ പത്രത്താളുകളിൽ നിറയുമ്പോ നമ്മളെയൊന്നും പേരുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ ദൃഢനിശ്ചയം ചെയ്യേണ്ടതുണ്ട്. ആ പേരുകാരിൽ നമ്മളൊന്നും ഉണ്ടാകുകയില്ല എന്നുള്ള ദൃഢനിശ്ചയവും പ്രതിജ്ഞയും പ്രിയപ്പെട്ട മക്കളെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യുക? പ്രതിജ്ഞയിൽ പങ്കാളികളാകുക. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസരത്തില്, ഈ ഒരു പെരുന്നാളിന്റെ സുദിനങ്ങളില് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാമല്ലോ ഫലസ്തീനിൽ ഗസയിലെ എന്നനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങള്, പിഞ്ചു കുഞ്ഞുങ്ങള് പിതാക്കളില്ലാതെ മാതാക്കളില്ലാതെ ഗസയുടെ തെരുവോരങ്ങളിൽ അലഞ്ഞു നടക്കുമ്പോ നമ്മൾ ആലോചിക്കുക, പത്രങ്ങളിൽ നമ്മൾ അത് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ. നോമ്പിൽ പോലും ബോംബ് വർഷിച്ച കിരാതമായ ഇസ്രായേലിന്റെ ഭരണകൂടം ഇന്നും ആ രാജ്യത്തോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ തോന്നിവാസങ്ങള്, ഇതിനെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ലോകരാഷ്ട്രങ്ങൾ പോലും ഇടപെടാത്ത ഒരു സാഹചര്യങ്ങളിലേക്ക് പോകുമ്പോ നമുക്കിടെ മുമ്പിലുള്ള മാർഗം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുക. ആ മക്കൾക്ക് വേണ്ടി, അവിടെയുള്ള പിതാവ് നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങള്, മാതാവ് നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങള്, ഭർത്താവ് നഷ്ടപ്പെട്ട വിധവകളായ ആളുകള്, അതേപോലെ ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താക്കന്മാര്, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികള്, ഇവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന പ്രിയമുള്ളവരെ നമ്മളിൽ ഉണ്ടാകണം. നമ്മൾ പുത്തനുടുപ്പും നല്ല ആഹാരവും കഴിച്ച് ഈദ് മുസല്ലയിൽ സ്വതന്ത്രരായിട്ട് നിർഭരയായി വന്നിരിക്കുമ്പോ ഒരുപാട് കുട്ടികള് ഭയപ്പാടോടുകൂടി ജീവിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ, അവർക്ക് വേണ്ടി നമ്മുടെ കൈകൾ ഉയരണമേ എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വലിയവനാണ്, അവൻ ഉന്നതനാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സൂചിപ്പിച്ചതുപോലെ മരണം എപ്പോഴും സംഭവിക്കാം, മരണം എപ്പോഴും സംഭവിക്കാം, ഏതൊരു നിമിഷവും പ്രിയപ്പെട്ടവരെ മരണം സംഭവിക്കാം. കാരണം നമ്മോടൊപ്പം കഴിഞ്ഞ കൊല്ലമുണ്ടായിരുന്ന പല ആളുകളും ഇന്നില്ല. നോമ്പിന്റെ ആദ്യത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആരും നമ്മളോടൊപ്പമില്ല. അതുകൊണ്ട് തന്നെ പരലോകത്തിന് വേണ്ടിയായിരിക്കണം നമ്മൾ അധ്വാനിക്കേണ്ടത്. സ്വർഗം നേടുക എന്നുള്ള വ്യക്തമായ മുൻധാരണ എപ്പോഴും പ്രിയമുള്ളവരെ നമുക്കുണ്ടാകണം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ വഉലൈക കാന സഅയുഹും മഷ്കൂറാ. പരലോകത്തിന് വേണ്ടി അധ്വാനിക്കുക. ആരെങ്കിലും പരലോകം ഉദ്ദേശിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും അതിനുവേണ്ടി സത്യവിശ്വാസിയായിക്കൊണ്ട് പണിയെടുക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അവന്റെ ഉദ്ദേശത്തെ അള്ളാഹു നന്ദിപൂർവം സ്വീകരിക്കപ്പെടുമെന്ന് അതൊരു ലക്ഷ്യമായി നമ്മൾ കാണുക. പരലോകം പരമപ്രധാനമാണ്. മരണം എപ്പോഴും സംഭവിക്കാമെന്നുള്ള ആ ചിന്ത പ്രിയമുള്ളവരെ എപ്പോഴും നമുക്കുണ്ടായിരിക്കുക. അള്ളാഹു വലിയവനാണ്, ഉന്നതനാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നോമ്പിന് ശേഷം ഇന്നത്തെ ഇത് ആഗാഹിന് ശേഷം, അതോടൊപ്പം ഈ ശവ്വാൽ 1-ന് ശേഷം വരുന്ന 2 മുതൽ വരുന്ന 6 നോമ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് 6 നോമ്പുകൾ. കാരണം റസൂലുള്ള പറഞ്ഞത് റമദാനിലെ 30 നോമ്പും അതിനെ തുടർന്ന് ശവ്വാലിൽ വരുന്ന 6 നോമ്പും ഒരാള് എടുത്തു കഴിഞ്ഞാൽ വർഷം മുഴുവനും നോമ്പെടുത്ത പ്രതിഫലം. 36 ദിവസം നോമ്പെടുത്തു കഴിഞ്ഞാൽ, 36 ദിവസം നോമ്പെടുത്തു കഴിഞ്ഞാൽ 360 ദിവസം നോമ്പെടുത്ത പ്രതിഫലം ലഭിക്കുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ പ്രാധാന്യം നമ്മൾ എന്ത് ചെയ്യുക, ഉൾക്കൊള്ളുക. അതേപോലെ തന്നെ പ്രവാചകന്റെ ചര്യയാണ് പെരുന്നാളിന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സംഭാവന ചെയ്യുക എന്നുള്ളത്. പെരുന്നാൾ സംഭാവന നമ്മൾ നൽകുക എന്നുള്ളത്. കാരണം അള്ളാന്റെ പ്രവാചകന് പിന്നെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സ്ത്രീകളുടെ ഭാഗത്തേക്ക് പ്രവാചകൻ പറഞ്ഞു വിട്ട് പെരുന്നാളിന്റെ പിരിവ് അവരോട് വാങ്ങുമായിരുന്നു എന്ന് നമുക്ക് ഹദീസുകൾ കാണാൻ സാധിക്കും. അപ്പൊ പെരുന്നാൾ പിരിവ് എല്ലാവരും എന്ത് ചെയ്യുക, പെരുന്നാൾ സംഭാവന അതാത് ബക്കറ്റുകളിൽ നമ്മൾ നിക്ഷേപിക്കുക. നിക്ഷേപിച്ചതിന് ശേഷം മാത്രമേ പിരിഞ്ഞു പോകാവൂ. അതോടൊപ്പം എല്ലാവരും സ്നേഹവും സൗഹാർദ്ദവും പുതുക്കുക. എല്ലാവരും സ്നേഹവും സൗഹാർദ്ദവും പുതുക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ഈ ഈദ് മുസല്ലയിൽ നിന്നും പിരിഞ്ഞു പോകുക. അള്ളാഹു വലിയവനാണ്, ഉന്നതനാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ലോകത്തിന്റെ രക്ഷിതാവ്, ലോകത്തിന്റെ രക്ഷിതാവ് ഈ റമദാൻ മാസത്തിൽ നമ്മൾ അനുഷ്ഠിച്ച നോമ്പ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നോമ്പിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി പെരുമാറാകട്ടെ. അതോടൊപ്പം കഴിഞ്ഞ റമദാനിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ മരണപ്പെട്ടു എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമായിരുന്നുവല്ലോ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഷാജഹാൻ സാഹിബ്. അദ്ദേഹത്തെ ഓർക്കാതെ, അനുസ്മരിക്കാതെ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാതെ നമുക്ക് ഒരു ഈദ്ഗാഹുകളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. കാരണം നമ്മുടെ ഈദ്ഗാഹുകളിലെ നിറഞ്ഞ സാന്നിധ്യവും ഇമാമുമായിരുന്നല്ലോ കഴിഞ്ഞ വർഷങ്ങളൊക്കെ. അദ്ദേഹം ഈ സ്ഥാനത്ത്, ഞാനിന്ന് നിൽക്കുന്ന സ്ഥാനത്ത് അദ്ദേഹം ഇന്ന് നിൽക്കേണ്ടുന്നതാണ്. ഏതായിരുന്നാലും അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു എല്ലാ മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു അദ്ദേഹത്തിന് പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ വേർപാട് മൂലം വിഷമിക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എല്ലാവിധമായ ക്ഷമിക്കാനുള്ള കഴിവും അതേപോലെ സഹനശക്തിയും അള്ളാഹു നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഖബറിനെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് അദ്ദേഹത്തെയും നമ്മളെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഈദ് ദിനത്തിൽ പോലും പ്രയാസവും അനുഭവിക്കുന്ന, ബോംബ് വർഷിച്ചുകൊണ്ട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന പലസ്തീൻ പോലെയുള്ള രാജ്യങ്ങളിലെ മുസ്ലിം സമുദായത്തിന് അള്ളാഹുവേ, നീ നിന്റെ വിജയവും നിന്റെ കാരുണ്യവും നിന്റെ സഹായവും അള്ളാഹുവേ നീ പ്രദാനം ചെയ്യുമാറാകണമേ. അവിടുത്തെ കഷ്ടപ്പാടുകൾ അള്ളാഹുവേ നീ മാറ്റിക്കൊടുക്കണമേ. ഇന്ത്യയിൽ, ഞങ്ങൾ ജീവിക്കുന്ന ഇന്ത്യയിൽ നിർഭയരായിട്ട് ജീവിക്കാൻ അള്ളാഹുവേ എല്ലാ സ്വാതന്ത്ര്യവും നീ ഞങ്ങൾക്ക് നൽകുമാറാകണമേ. ഭരണകൂട ഭീകരത ഞങ്ങളെ ത്യജിക്കാൻ വേണ്ടി, ഞങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. മുസ്ലിം ഉമ്മത്തിന്റെ മേൽ നാനാഭാഗങ്ങളിലുമുള്ള ശത്രുക്കളെ ആഞ്ഞ് അടി വീശിക്കൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. പടച്ചതമ്പുരാനെ, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും ഈമാനോടുകൂടി മരിക്കാനുള്ള അവസ്ഥയും അള്ളാഹുവെ ഞങ്ങൾക്ക് ഏവർക്കും തരുമാറാകണമേ. ശത്രുക്കളെ മുഴുവനും അള്ളാഹുവെ നീ നിലയ്ക്ക് നിർത്തുമാറാകണമേ. പ്രയാസങ്ങളെ നീ മാറ്റിത്തരുമാറാകണമേ. മരണാനന്തര ശേഷം സ്വർഗത്തിന് അവകാശികളാക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് والأحياء منكم والأموات. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين. ربنا ثبت أقدامنا وانصرنا على القوم الكافرين. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.